കവിന്ദ മൗലവിന്റെ തേവിയാൾ പെറ്റുടൻ മൗത്തായി തീഫിൽ തായും തായാരും കുട്ടിയും വേണം ഹയാത്തെന്ന് ചൊല്ലവേ രണ്ടേയും ജീവൻ നാണയിത്തോവർ. ഒരു mujahid മൗലവി, mujahid എന്ന് പറഞ്ഞിട്ടില്ല, മൂപ്പരിൽ ലേശം ദേഷ്യമുള്ള ഒരാളുടെ തേവി എന്ന് വെച്ചാൽ ഭാര്യ, മൗത്തായി തിഫിൽ തായും കുട്ടിയും ഭാര്യയും കൊച്ചും മരിച്ചുപോയി. ഉടനെ ചെന്നുകൊണ്ട് തന്നെ പൊന്നു മഞ്ഞക്കുളം മൗലിയ കുളമാക്കല്ലേ എന്ന് പറഞ്ഞു. ഉടനെ തായാരും കുട്ടിയും വേണം ഹയാത്തെന്ന് ചൊല്ലവേ രണ്ടേയും ജീവനണയിത്തവർ. മൂപ്പരാരാ പടച്ചോനോ? നഊദു ബില്ലാ. ഇത് ഏതാണ്ട് ഒരു 70-75 വയസ്സായ ഉമ്മുമ്മമാരോട് ഉപ്പുമ്മമാരോട് ചോദിച്ചു നോക്കിയേ, എൻ്റെ ഉമ്മാടെ ഉമ്മ വല്യമ്മ മരിക്കാൻ നേരത്തെ നഫീസത്ത് മാല ചൊല്ലിയോനാ ഞാൻ. അപ്പം അത് മറന്നുപോയിട്ടോ, ചോദിച്ചേക്കരുത്. നഫീസത്ത് മാല ഇരുന്ന ഇരിപ്പിലങ്ങോട്ട് ചെറു ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ വിണ്ട് നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. ഇതിലെന്താ പറയണേന്ന് പോലും അറിയാൻ പാടില്ലാത്തൊരു പ്രായമാണല്ലോ, പാടിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ അനൗൺസ് ചെയ്യുണ്ടായി മന്ത്രം മാരണം തരികിട തട്ടിപ്പ് കൊണ്ട് കഴിച്ചു കൂട്ടിയതാന്ന്. സംഗതി ശരിയാ. ഇതെങ്ങനെയാണെന്നറിയാമോ? ഒരു 5 മിനിറ്റ് ഞാൻ അതിനെടുക്കുകയാണ്. ഏതാണ്ട് SSLC പരീക്ഷ എഴുതുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരേക്കും മദ്രസ 5ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ തന്നെ ദർസുണ്ട്. ഒരു കുഞ്ഞു മുഹമ്മദ് ഫൈസി, അദ്ദേഹം മഞ്ചേരിക്കാരനാണ്, മരിച്ചുപോയി. നാട്ടിൽ വെച്ച് തന്നെ നെഞ്ചിൽ വേദന വന്ന് വീട്ടിൽ വന്ന് വീട്ടിലെത്തുന്നതിന് മുമ്പ് മരിച്ചു. ഞങ്ങളെല്ലാവരും വന്നിരുന്നു, മഞ്ചേരി ഭാഗത്താണ്. ഏതാണ്ടൊരു മെലിഞ്ഞിട്ട്. അദ്ദേഹത്തെ മുജാഹിദുകൾ വിളിച്ചിരുന്നത് പാമ്പാട ഫൈസി എന്നാണ്. മആദല്ല, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉസ്താദാണ്. അവിടുന്ന് SSLC പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് എടവനക്കാട് പാണാവള്ളി മുഹമ്മദ് മുസ്ലിയാരുടെ അടുത്തേക്ക് പോകുന്നത്. അവിടെ വെച്ച് യാസീൻ അതുപോലെ തന്നെ റാത്തീബ് ഉസ്താദ് പോകാറില്ല കേട്ടോ. അവിഭക്ത സമസ്തയുടെ മുശാവറ മെമ്പറായിരുന്ന പാണാവള്ളി മുഹമ്മദ് മുസ്ലിയാർ മർഹൂം, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നേർച്ചക്ക് എൻ്റെ ഉസ്താദ് പോയി ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ പോവും, കാശ് കിട്ടും, സിനിമക്കും പോവും, തല്ലും കൊള്ളും. അത് തന്നെ പള്ളി ദർസിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ പുറത്തു പറയാൻ പറ്റൂല. കാരണം എൻ്റെ ഉമ്മമാരും സഹോദരിമാരും ഇവിടെ ഇരിക്കുന്നു. നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ കുറേയൊക്കെ ഞാൻ പൊളിച്ച് പറഞ്ഞേനെ, പറയാൻ കൊള്ളൂല. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ഓർമ്മയാ വരിക, അപമാനിക്കാൻ പറയല്ല. ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിയാടിയതാ. ദർസിൽ നിന്നും പഠനം ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം എത്തിയിട്ട് പുറത്തിയാടിയത്. കാരണം നിൽക്കക്കള്ളിയില്ല. ഒരു ജമാഅത്തുകാരൻ്റെ വീട്ടിലെ ചോറ് മൂപ്പരടക്കടക്ക് ഇങ്ങനെ കൊണിച്ചം കൊള്ളിക്കുന്ന ഓരോ ചോദ്യം ഇട്ട് തരും. അപ്പൊ അള്ളാഹു അന്നേ തലകൊണ്ട് ചിന്തിക്കാനുള്ള ഒരു അവസരം തന്നിരുന്നു. ചിന്തിച്ചിങ്ങനെ തുടങ്ങി. സംശയം ചോദിച്ചാൽ ഉസ്താദ് പറയും, ഇപ്പം അതിരുന്ന് പഠിക്കടാ, സംശയമൊക്കെ നമുക്ക് പിന്നെ തീർക്കാന്ന് പറയും. എന്നാൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചെന്ന് ചോദിച്ചാൽ എന്താ പറയാന്നറിയാമോ? അടുത്ത് വിളിക്കും, തലയിൽ ഇങ്ങനെ തടവും, മോനെ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇപ്പം അതൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. ഇപ്പം അതെല്ലാം ചോദിച്ചാൽ നിങ്ങളുടെ പഠിത്തം തടസ്സപ്പെടും. അതുകൊണ്ട് അതിനിപ്പം ചോദിക്കണ്ടെന്നാ. അപ്പം തന്നെ നമുക്ക് രോഗം പിടികിട്ടും. അങ്ങനെ അവിടുന്ന് പോന്നിട്ട് പിടിച്ചു നിൽക്കണമല്ലോ. ചെറിയൊരു മന്ത്രവും തരികടയില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ മന്ത്രവാദം പഠിക്കാൻ പോയതാണ് NAD താമസിക്കുന്ന സുലൈമാ മുസ്ലിയാരുടെ അടുത്ത്. നെല്ലിക്കുഴിയിലാണ് മൂപ്പര്. കോതമംഗലത്തേക്ക് പോകുന്ന വഴി ഒരറബി ചികിത്സാലയം ഇട്ടിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ ഉസ്താദിൻ്റെ ശരീക്കാണ്, പാണവള്ളി മുഹമ്മദ് മുസ്ലിയാരുടെ ശരീക്കാണ് ഈ സുലൈമാ മുസ്ലിയാർ. ആള് മുസ്ലിയാരാണ്, ഇൽമുണ്ട്, പക്ഷേ ഷാരിബുൽ ഖംറാണ്, ഒരു സംശയമില്ല. NAD എറണാകുളത്ത് NAD ഭാഗത്ത് താമസിക്കുന്ന ഹോജ മൂപ്പരുടെ അടുത്ത് മന്ത്രവാദം പഠിക്കാൻ ചെന്നപ്പോൾ എന്നോട് എന്താ പറയുന്നോ, ഓ എൻ്റെ മോനെ, നീ എൻ്റെ അടുത്ത് തന്നെ വന്നല്ലോ ഇത് പഠിക്കാൻ. ഇത് 99% തട്ടിപ്പാണ്, പിന്നെ 1% അത് വെട്ടിപ്പാണ്. ഞാൻ വിചാരിച്ച അതിൽ ഹക്കുണ്ട് എന്ന് പറയുന്ന, എന്നിട്ട് അതിൻ്റെ ട്രിക്കെല്ലാം മൂപ്പര് പറഞ്ഞു തന്ന് പല സ്ഥലത്തും പ്രയോഗിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് തൗബ ചെയ്യും. നാട് വിട്ടുപോയ കുട്ടിയെ വരുത്തു കൊടുത്തു, അതെൻ്റെ കറാമത്ത്. സ്ഥലം കച്ചവടം ചെയ്യാൻ നിവൃത്തിയില്ലാതെ നടന്നൊരു നായർ സ്ത്രീയുടെ സ്ഥലം കച്ചവടം ചെയ്തു കൊടുത്തു, അതും നമ്മുടെ കറാമർപ്പ്. അതുപോലെ തന്നെ കള്ളുകുടിയും കഞ്ചാവ് വലിയും ഭർത്താവിനെ മാറ്റിക്കൊടുത്തു. ആ സ്ത്രീ വന്നിട്ട് എൻ്റെ കാലിൽ തൊട്ടത് തൊഴുതു കുമ്പിട്ടു, പേടിച്ചു പോയി. ഇത്ര കറാമത്ത് എനിക്കുണ്ടോ എന്ന് ഞാൻ തന്നെ വിചാരിച്ചു പോയി. എന്താണ് സംഭവിച്ചത്? നമ്മളൊന്നും ചെയ്തിട്ടില്ല. വെറുതെ അറബി അക്ഷരത്തിൽ കുറേ വാക്കുകൾ, അറബിയിൽ അക്കങ്ങളും അക്ഷരങ്ങളും എഴുതി കളം വരച്ചിട്ട് ഒരു ഖാത്തമുണ്ട്. എങ്ങനെയെന്നറിയോ? പഠിച്ചു വെച്ചാൽ അരി മേടിക്കാം. നക്ഷത്രം വരക്കും, എന്നിട്ടൊരു 3 വര, 2 വര, 2 വെട്ട്, പിന്നെ നമ്മുടെ ഈ 4 വിരൽ കയറി ഇരിങ്ങിയിരിക്കണ പോലെ 4 വര, എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു നക്ഷത്രം, പിന്നെ ഒരു 3, ഒരു വാവ് തിരിച്ച് അങ്ങോട്ടിട്ട് ഇപ്പുറത്തൊരു നക്ഷത്രം ഇട്ടാൽ അതിൻ്റെ ഖാത്തമായി. ഈ ഖാത്തമില്ലെങ്കിൽ തട്ടിപ്പാന്ന് പെട്ടെന്ന് പിടികൂടും. ഖാത്തം ഉണ്ടെങ്കിൽ സംഗതി എന്തൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കും. ഇതാണ് ഇതിൻ്റെ തരികിട പരിപാടി. ഇതിലെന്താ കാര്യമുള്ളത്? ഒന്നുമില്ല, ഒരു ചുക്കുമില്ല. ഒരു തകട് എവിടെയെങ്കിലും എഴുതി കുഴിച്ചിട്ടാൽ ആർക്ക് എന്ത് സംഭവിക്കാനാണ് സഹോദരന്മാരെ? ഒന്നും സംഭവിക്കാൻ പോള. തകട് മേടിച്ച പൈസ പോകും, അത് തന്നെ നഷ്ടം. പക്ഷേ ഈ സമുദായത്തിലുള്ള ബഹുഭൂരിഭാഗം ആളുകൾ ഇന്നും അത് വിശ്വസിക്കുന്നു. പരിതാപകരമായ ഒരവസ്ഥയല്ലേ അത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കണക്ക് നോക്കാൻ പോയി, മഷി നോക്കാൻ പോയി, കണക്ക് നോക്കുന്ന മഷി നോക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരദൃശ്യമായതൊന്നും പറയണ്ട, ദൃശ്യമായത് പറഞ്ഞാൽ മതി. അവരുടെ തലയിലുള്ള മുടിയുടെ എണ്ണം ഒന്ന് അങ്ങോട്ട് പറഞ്ഞാളാ. എന്തേ പറയട്ടെ? 10 ലക്ഷം രൂപ കൊടുക്കാം, സുകുമാരക്കുറുപ്പ് എവിടെ ഉണ്ടെന്ന് പറയട്ടെ? പറ്റുമോ? പറ്റൂല. ഇതെല്ലാം തട്ടിപ്പാണ്. സ്വന്തം കാര്യം പോലും നോക്കാൻ പറ്റാത്ത ആളുകളാണ് ആളുകളെ പറ്റിച്ചുകൊണ്ട് അരി മേടിച്ച് തിന്നു പോകുന്നത്. ഇത് ഈ മന്ത്രവാദവും ഒരു കാലത്ത് ഞാൻ നടത്തിയിരുന്നു, തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതന്ന് ജായിസാണ്. ശമ്പളം എത്രയെന്നറിയാമോ? 750 രൂപ. താമസിക്കുന്ന വീടിൻ്റെ വാടക എത്രയെന്നറിയാമോ? 650 രൂപ. 100 രൂപ കൊണ്ട് അരി മേടിക്കാൻ പറ്റുമോ? പറ്റുമോ?
ഒന്നും കിട്ടാനില്ലാതെ വന്നാൽ പന്നിയിറച്ചിയും ഹലാലെന്നല്ലേ പ്രമാണം. ഞാൻ തിന്നു, പക്ഷേ മനസ്സ് നൊന്ത് റബ്ബിനോട് ഞാൻ തൗബ ചെയ്യുകയാണ്. ഞാൻ പറയുമ്പോൾ ചിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വേദന ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. മനസ്സ് നൊന്ത് ഇപ്പോഴും റബ്ബിനോട് തൗബ ചെയ്യുകയാണ്. അങ്ങേയറ്റം വേദനയുണ്ട്. ഒരാഴ്ച, 2 ദിവസം, 2 മാസം ടോപ്പ്. ഇതിൽ കൂടുതൽ ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. കാരണം തൗഹീദ് പറയും, ഉടനെ വന്നിട്ട് അസ്സലാമു അലൈക്കും, സാറിന് പ്രസംഗമൊക്കെ തിരക്കില്ല, എന്തായാലും പൊയ്ക്കോ. ഈ എറണാകുളം ജില്ലയിൽ പാലാരിവട്ടത്തിനടുത്ത് ചളിക്കവട്ടം എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, ചളിക്കവട്ടം ജുമാഅത്ത് പള്ളി. ഒരു വെള്ളിയാഴ്ച പോയി ഖുത്ബ നടത്തിയിട്ട് തിരിച്ചു പോന്നു. അടുത്ത വെള്ളിയാഴ്ച ചെല്ലാമെന്ന് പറഞ്ഞ് എനിക്ക് സംശയം ഉണ്ടായിരുന്നു നിർത്തൂല എന്ന് 2 ജോഡി ഡ്രസ്സും കൊണ്ട് ചെന്നപ്പോൾ സെക്രട്ടറി വന്നിട്ട് വളരെ ദുഃഖത്തോടുകൂടി, അദ്ദേഹം ഒരു ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തകനാണ്, ഉസ്താദെ അത് നിങ്ങൾ ശരിയാവൂല, ഇവിടെ അഭിപ്രായ വ്യത്യാസമാണ്. അതെന്താണ്? നിങ്ങൾ കോമ്പാറ പള്ളിയിൽ നിന്നപ്പോൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കരുത്, മുഹിയുദ്ദീൻ ശേഖെ കാക്കണേന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ കാഫറാവും നിങ്ങൾ പ്രസംഗിച്ചോ? ഉവ്വ, ഞാൻ പ്രസംഗിച്ചു. ആ നിങ്ങൾ വഹാബിയാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അപ്പം പിന്നെ ഇന്നിപ്പോൾ എന്താ ചെയ്യുക? ഇന്ന് നിങ്ങൾ ഖുത്ബ നടത്തിക്കോ, ഇന്നിപ്പോൾ ഇടക്കാരും പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഇടക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല, ഇന്ന് നിങ്ങൾ ഖുത്ബ നടത്തും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഏതായാലും വഞ്ചി മുങ്ങും, എന്നാൽ ഇനി ഉമ്മുമ്മായും കൂടെ കയറിക്കോട്ടെ എന്ന് കണക്കാക്കിയിട്ട് പച്ചയായിട്ട് തൗഹീദ് അങ്ങ് പറഞ്ഞു. ഒന്നുമില്ല, പറഞ്ഞു വിട്ടു. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ഈ പ്രസ്ഥാനത്തിൽ ഇന്ന് കേടുകൂടാതെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ഇതിൽ വന്നതിൽ കുറച്ച് നഷ്ടമുണ്ട് കേട്ടോ. അതെന്താണെന്നറിയാമോ? ഇന്നിപ്പോൾ ഞങ്ങൾ വന്നത് ട്രെയിനാണ്, ചൂട് കൊണ്ട് ഉരുകി. അവിടെ വന്ന് മുംതാസ് അഹമ്മദിനെ വിളിച്ചു. ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് നേരെ സെൻറ്ററിലേക്ക് വന്നു. ഒരു 4 കൊല്ലം മുമ്പ് ചിത്രം ഇങ്ങനെയല്ല, കാറ് വീട്ടിൽ വരും, ബഹുമാനപ്പെട്ടവരതിലേക്ക് കയറി ഇരുന്നാൽ മതി. ഇത്ര ആൾ ഇവിടെ ഇരുന്നിട്ട് ഇത്ര ആളുകൾ പ്രസംഗിക്കാൻ വന്ന് ഒരു തക്ബീർ നിങ്ങൾ ചെല്ലിയോ? നിങ്ങളെന്ത് പണിയാ കാണിച്ചാൽ? പണ്ഡിതന്മാരെ ബഹുമാനിക്കണം എങ്ങനെയാ? പണ്ടങ്ങനെയല്ല, സ്റ്റേജിലേക്ക് വന്ന് കയറുമ്പോൾ ഈ വലിയ പെരുന്നാളിന് കന്നാലിനെ ഇറക്കാൻ കൊണ്ടുപോകണം, അതിന് തക്ബീർ ചൊല്ലുമായിരുന്നു. ആ ചിരിക്കാൻ പറയല്ല, നിങ്ങൾ കണ്ടിട്ടില്ലേ വലിയ വലിയ ഹോജാക്കന്മാർ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ? ഇവിടെ അതൊന്നുമില്ല, അത് നഷ്ടമാണ്. ഈ ശബ്ദം കേട്ടുകൊണ്ട് നിൽക്കുന്ന sunni സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഈ മാലകളും മൗലിദുകളും റാത്തീബുകളും നടത്തിയാൽ കിട്ടുന്ന പൈസ ഒഴിവാക്കിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ദുനിയാവിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? നിങ്ങൾ ഈ ജാറങ്ങളിലേക്ക് പോക്കും നിങ്ങളുടെ ഈ മൗലൂദ് പരിപാടികളും റാത്തീബ് പരിപാടികളും നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്താൽ മുജാഹിദുകൾക്ക് അതുകൊണ്ട് ദുനിയാവിൽ എന്ത് നേട്ടമുണ്ട്? നിങ്ങൾ ഈ നടത്തുന്ന പൈസ മുജാഹിദുകൾക്ക് കൊടുക്കുവോ? കൊടുക്കൂല. നേട്ടം നിങ്ങൾക്കാണ്. 2 നേട്ടം. ഒന്ന്, പൈസ പോക്കറ്റിലിരിക്കും. രണ്ടാമതെന്താണ്? ആ ശിർക്ക് ചെയ്യാത്തതിൻ്റെ കൂലി, ശിർക്ക് ചെയ്യുന്നതിൻ്റെ ശിക്ഷയിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. മറിച്ച് നിങ്ങളത് ചെയ്താൽ പൈസയും പോവും, നരകത്തിൽ പോവുകയും ചെയ്യും. ഇത് നഷ്ടമുള്ളൊരു കൂട്ടരുണ്ട്, നമ്മുടെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ തന്നെ ഒരു വിഭാഗം. നിങ്ങൾ നേർച്ച നിർത്തിയാൽ അവർക്ക് പൈസ കിട്ടൂല, നിങ്ങൾ റാത്തീബ് നിർത്തിയാൽ അവർക്ക് പൈസ കിട്ടൂല. സിയാറത്ത് ടൂർ കണ്ടിട്ടില്ലേ? തട്ടിപ്പാണ്.
ഒരു സിയാറത്ത് ടൂർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 2500 രൂപ കൊണ്ടുപോകണ ഉസ്താദിന്റെ പോക്കറ്റിലുണ്ടാവും. സംശയമുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരാളെ പിടിച്ചിട്ട് ടൂർ സംഘടിപ്പിച്ചാളാ. ഏർവാടി, മുത്തുപ്പേട്ട, നാഗൂർ, അജ്മീർ എവിടെയൊക്കെ ഒരു കല്ല് കുഴിച്ചിട്ടിട്ടുണ്ടോ അവിടെ എല്ലാം പോയി നോക്ക്. ഇല്ലേ? ഇന്ന് ഈ സമുദായത്തിൽ നടക്കുന്നത് അതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ mujahid പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാനുണ്ടായ പ്രചോദനം തന്നെ ആദ്യകാലങ്ങളിൽ കുറച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരം അള്ളാഹു അവൻ്റെ ഔദാര്യമായി തന്നിരുന്നു. മാത്രവുമല്ല, mujahid പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുമായി വ്യക്തിബന്ധം വളരെ ഭംഗിയായിട്ട് നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് തലക്ക് വെളിവുണ്ടായി. നിങ്ങൾക്കറിയാമായിരിക്കാം, ഒരുപക്ഷെ ആലപ്പുഴ ജില്ലക്കാരനായ ജനാബ് സുബൈർ കുട്ടി മൗലവി, പൊക്കം കുറഞ്ഞൊരു മനുഷ്യൻ, കുത്തിയതോട് താമസിക്കുന്ന ആള്. അദ്ദേഹം ഞങ്ങളുടെ മഹലിൽ ഖത്തീബായി 5 വർഷം സേവനമനുഷ്ഠിച്ചു. ഈ സാധു മനുഷ്യൻ പുഴ കടക്കാൻ നേരത്ത് മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ മാറി നിന്ന് മൂത്രമൊഴിച്ചു. ഇതേതോ ഒരു കുരുത്തം കെട്ടവും കണ്ടു. mujahid മൗലവി നിന്ന് മൂത്രമൊഴിച്ചു. 5 ദിവസത്തെ വാഴ്. അതിൻ്റെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു ഞാൻ. ആ സുബൈറുട്ടി ഉസ്താദ് ഇന്നും പറയൂ അത്. എന്തിനു വേണ്ടി? മുജാഹിദുകളെ എതിർക്കുക, ബന്ധങ്ങൾ നിലനിർത്തുമ്പോഴും എതിർക്കുക. കാരണം എതിർത്തില്ല എങ്കിൽ നിലനിൽപ്പില്ല. കാരണം ആ ചെറുപ്പകാലത്തിലല്ല, ഏതാണ്ട് ഒരു 8-9 വർഷം മുമ്പെല്ലാം വീട്ടിലും കുടുംബപരമായിട്ട് കുറെ എതിർപ്പുകൾ.